വണ്ടൂരിൽ നിന്നുള്ള കലോത്സവ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ വേദികളിലും മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ ദിവസമാണ്. നമുക്കറിയാം ഒട്ടേറെ മത്സരങ്ങൾ നടക്കാനുണ്ട്. വൈകിയാണെങ്കിലും മത്സരങ്ങൾ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും പകർത്താൻ സാധിക്കുന്നത്. എല്ലാ വേദികളും ഉണരുമ്പോൾ ആ വേദികളിൽ നടക്കുന്ന മത്സരങ്ങളിലൊക്കെ സജീവമായ പങ്കാളിത്തമാണ് നമ്മുടെ വിവിധ സ്കൂളുകളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. ആ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് നമ്മോട് വിശേഷങ്ങൾ പങ്കുവെക്കാനും അവർ മറക്കുന്നില്ല. ഇപ്പം നമ്മുടെ കൂടെയുള്ളത് അഭിമന്യുവാണ്. Abhimanyu Kottakkal Rajas government higher secondary സ്കൂളിലെ വിദ്യാർത്ഥി കൂടിയാണ്. വലിയ ഒരു നേട്ടം കൈവരിച്ചുകൊണ്ടാണ് അഭിമന്യുവും അഭിമന്യുവിൻ്റെ ഗുരു കൂടിയായിട്ടുള്ള ശരത്തും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അതെ അതെ.
വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ഇരുവരെയും സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
പിന്നെ എല്ലാവർക്കും സാധ്യമാകുന്ന ഒരു നേട്ടമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലാ കലോത്സവമാണ് മലപ്പുറം ജില്ലാ കലോത്സവം. ഒരുപാട് പാർട്ടിസിപ്പൻസ് വരുന്നുണ്ട്. ടൈറ്റായിട്ടുള്ള മത്സരമാണ്. ആ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് മോണോ ആക്ടിൽ, അല്ലേ, മോണോ ആക്ടിൽ വിജയശ്രീ ലാളിതനായാണ് അഭിമന്യു നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മോടൊപ്പം നിൽക്കുന്നത്.
മോണ
വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുകയാണ് തുടക്കത്തിൽ തന്നെ. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം, എന്ത് തോന്നുന്നു, എന്താണ് പ്രതികരണം?
നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
ആ
10-15 കുട്ടികളോളം ഉണ്ടായിരുന്നു.
ആ ആ ആ അഭിമന്യുവിൽ ഒരു നടനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് ആരാണ്?
അപ്പോൾ നമുക്കാണ് ഫസ്റ്റ് കിട്ടിയത്. എൻ്റെ ഒപ്പം ഒമ്പതാം ക്ലാസ് പഠിക്കണ എൻ്റെ ഒരു ക്ലാസ്മേറ്റാണ് ആദ്യം കൊണ്ടുപോയിട്ട് ഒരു സ്കൂൾ ഡ്രാമയിൽ കൊണ്ടുപോയി ചേർത്തത്.
ആ ആ ആ
പിന്നെ അവിടുത്തെ സാർ തന്നെ ഷിബുലാൽ സാർ എന്ന് പറയും.
ആ
ആ സാറാണ് എന്നെ ഈ വെറുതെ മോണാക്ട് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാൻ യൂട്യൂബ് പഠിച്ചിട്ട് കുറ്റിപ്പുറം സബ് ജില്ലയിൽ ആദ്യം 9 ചെയ്തു.
ആ ആ ആ ആ
അതിൽ 4 കുട്ടികളിലേക്ക് ഫസ്റ്റ് കിട്ടി. അപ്പോൾ അന്നൊക്കെ അത്ഭുതമായിരുന്നു നമുക്ക്, ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചിട്ട് കിട്ടി എന്നുള്ളത്. അപ്പോൾ ജില്ലയ്ക്ക് പഠിച്ചു, അതിൽ സെക്കൻഡ് കിട്ടി. അതിന് ശേഷം 10ാം ക്ലാസ്സിലാണ് ശരത്തേട്ടനെ ഇതാക്കിയത്.
ആ
ഇപ്പോൾ 10, 11, 12 3 കൊല്ലമായി ശരത്തേട്ടൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ ശരത്തേട്ടൻ ഇതിലൊരു പുലിയാണല്ലേ?
ഓ
ഓ, അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെയാണെന്ന് ശരത്ത്.
ശരത്തേട്ടൻ തന്നെ HS boy ഇന്നലെ ഫസ്റ്റ് പ്രൈസാണ്.
ഓ, അത് ശരി ശരി.
ആ
അപ്പോ ഇത് ചില്ലറ നേട്ടമല്ല ശരത്ത്. എന്താ?
ശരത്തേട്ടൻ്റെ നാടകം HSS ഇന്നലെ ഫസ്റ്റാണ്.
ഓഹോ, അത് ശരി, അത് ശരി.
ഓക്കെ, അങ്ങനെ.
അപ്പോൾ ഒരു വലിയ കലാകാരനോടൊപ്പമാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. ശരത്ത് ചില്ലറക്കാരനല്ല. ഒരുപാട് പേർക്ക് ഇതുപോലെയുള്ള പരിശീലനങ്ങൾ നൽകി അവരെയൊക്കെ വേദികളിൽ എത്തിക്കുന്നു. സംസ്ഥാന തലത്തിലേക്കൊക്കെ അവർ തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ള ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് ശരത്തും നിൽക്കുന്നത്. ശരത്ത്, എന്താണ് പ്രതികരണം?
വളരെ സന്തോഷം തോന്നുന്നു. ഇത്തവണ 11 കുട്ടികളെയാണ് സബ് ജില്ലയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
അതിൽ 9 കുട്ടികളും ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് നടന്ന ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം ബോയ്സ് മത്സരത്തിൽ നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ തന്നെയാണ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
ഇനിയിപ്പോൾ മറ്റു മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സത്യം പറഞ്ഞൊരു സന്തോഷിക്കുന്ന കാര്യമാണ്. നമ്മളിലൂടെ കുറേ ആളുകളിലേക്ക് കുറേ വിഷയങ്ങൾ എത്തപ്പെടുക എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട്.
ശരത്തിന് ഈ രംഗത്തൊരു ബാക്ക്ഗ്രൗണ്ട് എന്താണ്?
ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ എൻ്റെ അനിയത്തീനെ മോണാക്ട് പഠിപ്പിച്ചിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആ
ഇപ്പോൾ തുടർച്ചയായിട്ട് 4 വർഷത്തോളമായിട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് കുട്ടികളായിട്ട് സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ട്.
ആ അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇതുപോലെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പഠിപ്പിക്കൽ എങ്ങനെ സാധ്യമാകുന്നു?
നമ്മളങ്ങനെ എവിടുന്നെങ്കിലും ഇത് ഇപ്പോൾ വല്ല അഭിനയം പഠിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അക്കാദമിയിൽ എന്തെങ്കിലും കോഴ്സുകൾ പൂർത്തീകരിക്കുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ആക്ച്വലി ബേസിക്കലി ഒരു റൈറ്ററാണ്.
ആ ആ
ഞാൻ എഴുതാറുണ്ട്, ഒപ്പം നന്നായിട്ട് പൊതു ഇടങ്ങളൊക്കെ നിരീക്ഷിക്കാറുണ്ട്, വാർത്തകൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ ആ
അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് അതിനെ നല്ല മനോഹരമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ചെയ്യാറ്.
ശരി. ശരത് എന്താണ് ചെയ്യുന്നത്?
ഞാൻ അഡ്വർടൈസ്മെന്റ് കമ്പനിയിലെ GM ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. വളാഞ്ചേരി ബേസ് ചെയ്തിട്ടാണ് വരുന്നത്.
ഓ ശരി ശരി. ഒപ്പം കലാപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ശിഷ്യന്റെ പ്രകടനം?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷങ്ങളിൽ ജില്ലാതല മത്സരത്തിലേക്ക് എത്തുമ്പോൾ ഒന്ന് പിറകോട്ട് പോകാറുണ്ട്.
ആ
ഇത്തവണ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
ഓഡിയൻസൊക്കെ വലിയ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
നിറഞ്ഞ കയ്യടിയോടുകൂടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ഓക്കെ.
നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് ചെയ്തു.
എന്തായിരുന്നു അഭിമന്യു വിഷയം?
ഞങ്ങൾ വേടൻ്റെയും പിന്നെ അരികുവൽക്കരിക്കപ്പെടുന്നതും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സമുദായമുണ്ട്.
ആ
അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ചെയ്യാണ്. അതായിരുന്നു വിഷയം, വേടനെ പറ്റിയിട്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ അടുത്ത് കാലഘട്ടം
ഞാൻ അടങ്ങുന്ന ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ
ഞാൻ
നമ്മളീ പ്രയാസം അനുഭവിക്കപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും
കുറേ പേര് നമ്മുടെ സമൂഹത്തിൽ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അതിൽ ഞാൻ അല്ല ഇല്ല, അതിൽ ഞാൻ നമ്മൾക്ക് അവരെ ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഇപ്പോൾ വേടന് നമ്മുടെ ഇപ്പോൾ അടുത്തടുത്ത് കുറേ പ്രശ്നങ്ങൾ നേരിട്ട ഒരാളാണ്.
അഭിമന്യുവിന് അങ്ങനെ എന്തെങ്കിലും പ്രയാസമുണ്ടോ? Okay okay. Oh right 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 right. Okay okay okay.
അപ്പോൾ അതേപോലെ ഒരു താഴ്ന്ന ജാതി എന്നുള്ളൊരു കൺസിഡറേഷൻ ഉള്ളതുകൊണ്ടാണ് കുറേ പേര്
തീർച്ചയായിട്ടും അതങ്ങനെ അങ്ങനെ അങ്ങനെ വലിയ അവഗണനയാണ് ആ രംഗത്തുള്ള ഉണ്ടായത്.
അപ്പോൾ നമ്മളെ കലാകാരന്മാരുടെ രീതിയിലായാലും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും
അങ്ങനത്തെ അടിച്ചമർത്ത
അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു മോണാക്ടിലൂടെ ചെയ്യുന്നത്.
നിൽക്കുക എന്നുള്ള ആ ഒരു തീർച്ചയായിട്ടും അതൊരു വലിയ വലിയ ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനം കൂടിയാണത്.
അതെ,
അത് നന്നായി അത്. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ അതെന്താണിപ്പോൾ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടാവുക എന്ന് അറിയാനൊരു കൗതുകം അവർക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിലെ ഒരു പീക്കായിട്ടുള്ള ഒരു മുഹൂർത്തം, ഏറ്റവും വൈകാരിക തീക്ഷ്ണമായ ഒരു മുഹൂർത്തം നമുക്ക് വേണ്ടി അവതരിപ്പിക്കാൻ പറ്റുമോ?
ഓ അവതരിപ്പിക്കാം.
ഓക്കെ, റൈറ്റ്, ചെയ്തോളൂ.
വേടൻ വേട്ടയാടിയത് കാട്ടിലായിരുന്നു അല്ലേ? എന്താ ആയുധമായിരുന്നു വേട്ടയ്ക്ക് ഉപയോഗിച്ചത്? എന്റെ വേട്ട അധികാരികളുടെ കെട്ട നയങ്ങൾക്കെതിരെയായിരുന്നു. പിന്നെ ആയുധം വിശപ്പിൽ പിറന്ന വരികളും പൊട്ടാറായ തൊണ്ടയിൽ നിന്ന് വന്ന പാട്ടുകളുമാണ്. മിസ്റ്റർ വേടൻ, നിങ്ങളൊരു കോളനിയിൽ ജനിച്ച ആളല്ലേ? Your honour, ഇവരുടെ പിന്നിൽ ഒരു ബാഹ്യ ശക്തി ഉണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. അതെ, വേടൻ കോളനിന്നാ. പക്ഷെ ആ കോളനിക്കൊരു പേരുണ്ട്, സ്വപ്നഭൂമി. പിന്നെ ബാഹ്യശക്തി, അത് ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ നിങ്ങളെ അടുപ്പിക്കാത്ത മനുഷ്യരില്ലേ, അവരാ.
യെസ്, ഗംഭീരം. ഈ പെർഫോമൻസിന് സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ അപ്പോഴാണ് നമുക്ക് അത്ഭുതമാവുക അല്ലേ? അതാണ് തീർച്ചയായിട്ടും നന്നായിരിക്കുന്നു കേട്ടോ. അപ്പോൾ സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. വേറെ ഏതെങ്കിലും രംഗത്തുണ്ടോ?
ആ, നാളെ ഇനി ഇംഗ്ലീഷ് കിറ്റ് ഉണ്ട്, HSS.
ആ ആ അതും മാഷ് തന്നെയാണോ?
അല്ല,
അല്ല, അത്
അല്ല.
സുഹൃത്തുക്കൾ തന്നെയാണ്.
ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ എന്താണ് പിന്നെ ഈ ഒരു സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിൽ സ്റ്റേറ്റിലേക്കൊക്കെ വലിയ സെലക്ഷൻ നാടകത്തിനും ഇതിനൊക്കെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പ്രതികരണം?
ഒരുപാട് കലാപ്രവർത്തകരെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്, ഉയർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്, വലിയൊരു കാര്യമാണ്. കാര്യം കല അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും പുതിയ തലമുറയെ ചേർത്ത് പിടിച്ചിട്ട് അവരൊരു തലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പ്രൈസ് കിട്ടുന്നതിനേക്കാൾ ഉപരി ഇവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ സന്തോഷം നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ശരത്തിന് അതിന് സാധിക്കട്ടെ, എല്ലാവിധ ആശംസകളും. ഓക്കെ, അഭിമന്യുവിനും സാധിക്കട്ടെ, ഒരുപാട് വേദികളിൽ തിളങ്ങി അതുല്യനായ ഒരു കലാകാരനായിട്ട് വരാൻ സാധിക്കട്ടെ, അല്ലേ?
Thank you.
Right. നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് കോട്ടക്കൽ രാജാസിലെ പ്രതിഭകളായിരുന്നു. ഒരാൾ അഭിമന്യുവാണ്. വലിയ നേട്ടം കൈവരിച്ചുകൊണ്ട് ഈ കലോത്സവത്തിൽ പങ്കെടുത്ത് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയതാണ്. അഭിമന്യുവിനെ പഠിപ്പിച്ച ആളും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒരു ഇടമായി നമ്മുടെ കലോത്സവം മാറുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾ സംസ്ഥാന തലത്തിലേക്കും അതിന് മുകളിലുള്ള പല വേദികളിലേക്കും എത്തിപ്പെടുന്നു എന്നുള്ളതും അവരൊക്കെ സമൂഹത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന കലാകാരന്മാരായി വളർന്നു വരുന്നു എന്നുള്ളതും ഏറ്റവും അഭിമാനകരമായ കാര്യമാണ് നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം. KL71 വാർത്തകൾ വളരെ സജീവമായി ലൈവായി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്.